ഹായ് ഗായ്സ്, നമ്മളിന്ന് ഓർബീസിന്റെ ഉപയോഗമാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഇത് വെറുതെ ഇടല്ല, ഇത് നമുക്ക് ഇട്ട് നോക്കാം. എന്താ വലുതായി വരുമോ ഇല്ലയെന്ന് നോക്കാം. നമുക്ക് ഓരോന്നേ ചേടാ. ഗായ്സ്, ഇതിൽ അടിയിൽ നിൽക്കുമ്പോ വേഗം വലുതാവണ മാതിരി നിങ്ങൾ വിചാരിക്കണ്ട. ഇത് കുറച്ച് ടൈം എടുക്കും. ഇത് വലുതാവാൻ കുറച്ച് ടൈം എടുക്കും. ഇത് കൂടെ നോക്കുമ്പോ വലുതായ മതിയല്ലോ ഇത്തിരി. ഇത് വലുതായിട്ടൊന്നുമില്ല. ആ ഈ വെള്ളത്തിൽ നിൽക്കുന്നോണ്ട് കാണുകയാണ് അങ്ങനെ. ഇതൊക്കെ നൂറിന് അങ്ങനെ ഉണ്ടാവും. ഇത് കുറച്ച് വലിപ്പം വെക്കുള്ളൂ, നല്ല വലിപ്പം വെക്കൂല. ഗൈസ്, ഇത് പൊങ്ങി നിൽക്കുന്നുണ്ടോ? ഗൈസ്, നമുക്ക് ഇതിന്റെ ഒരു പാട്ടും പാടിയാലോ? വടക്കിലിരിക്കുന്ന കുഞ്ഞോളെ, ചിരി പിടിക്കുന്ന മുത്തോളെ, വനയിരിക്കുന്ന കുഞ്ഞി നിൽക്കുന്ന കുഞ്ഞാടേ, വഴിപ്പിരിക്കുന്ന നേരത്ത് അടുത്ത് വന്ന പിള്ളേരാണ് അവനിരിക്കുന്ന തന്നെ തന്നെ കുഞ്ഞാടേ, അടുത്ത് വന്ന നേരം അടുത്തിരിക്കുന്നത് ആര്, വാമനിങ്ങനെ ഇങ്ങനെ പൊണ്ണ്, താളമിട്ടാലേതുമുള്ള കണ്ണ്, കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളി കലയ്ക്കുള്ളില് ചോര കൺമുയൽ, ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളി കലയ്ക്കുള്ളില് ആമ കുഞ്ഞനോ ആമക്കുറമനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കയറി തുരുത്തിൽ എന്നും പതങ്ങിയല്ലോ, താരക്കോരുത്തുള്ളോരാ ചേമ്പും വെറ്റില ചെല്ലത്തിലോ, ഭൂമിയെ പടമുടം അത്രയും വെറ്റില ഇട്ടു വയ്ക്കാം കുഞ്ഞിളം വാവേ, കഥ കേട്ട് മെല്ലെ മിഴിപ്പൂട്ട് മാറി ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാതെ വളരെ വളരെ ഉയർന്നു വാ ഉയർന്നു വാ, കഥകളെ നീ ഉണച്ചുവാ. എങ്ങനെയുണ്ട് പാട്ട്? നിങ്ങൾക്ക് ഇഷ്ടമായോ? നമ്മൾ ഓർമ്മിച്ച് ചെറുതായിട്ട് വളർന്നിട്ടുണ്ട് കേട്ടോ. കണ്ടാ നിലത്ത് ഇത്തിരി പോയിട്ടുണ്ട്. അത് നമുക്ക് ഇത് കിട്ടതാ. ഇതാ ഞങ്ങൾ ഇട്ട് കഴിഞ്ഞു ഗായ്സ്. ഇനി നമുക്ക് ഇത് കുറെ നേരം വെള്ളത്തിൽ ഇട്ടേക്കണം. എന്നിട്ട് നമുക്ക് നാളെ നോക്കാം. ഹായ് ഗായ്സ്, ഇത് നമുക്ക് ഇത് രസമില്ലേ? നമുക്കിത് പ്ലേറ്റിക്ക് തട്ടി വെക്കാലോ.
ഗായ്സ്, ഇത് നല്ല രസമില്ലേ കാണാന്? ഓ, എന്ത് ഭംഗിയാണ്, എന്ത് രസാണ് കണ്ടോ? കണ്ടോ ഓർബീസ് ഇങ്ങനെ പല തരം ഷേപ്പിലും കണ്ടാ. ഇതിനൊക്കെ പിന്നെ വട്ട എത്ര പോലല്ലേ കൊറേ ഉണ്ട്. അപ്പൊ ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മറക്കാതെ ഇതൊക്കെ ചെയ്യണേ.